കായംകുളം ബി ആർ സിതല സംയുക്ത ഡയറിയുടെ പ്രകാശനം നടന്നു. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികളുടെ സർഗാത്മകത വർദ്ധിപ്പിക്കാനും സ്വതന്ത്ര രചനയിലൂടെ ഭാഷാപ്രാവീണ്യം നേടാനും വിഭാവനം ചെയ്തുകൊണ്ടുള്ള പദ്ധതിയാണ് സംയുക്ത ഡയറി.
കായംകുളം ബി ആർ സിതല സംയുക്ത ഡയറിയുടെ പ്രകാശനം നടന്നു.
രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കുഞ്ഞുങ്ങൾ സ്വാഭാവികമായി തന്നെ എഴുത്തിലേക്ക് വരും എന്നുള്ളൊരു ഗുണമുണ്ട്. അപ്പോൾ അമ്മയോ അച്ഛനോ ഒക്കെ വൈകിട്ട് വരുമ്പോഴത്തേക്ക് വളരെ ലേറ്റ് ആവുമായിരിക്കാം. എങ്കിലും ഈ ഒരു ഡയറി കൊണ്ട് ഏകദേശം കാര്യം നടക്കുന്നത്, വൈകിട്ട് അമ്മയുമായിട്ട് കുറേയേറെ നേരം കുഞ്ഞിന് ഇന്ററാക്ട് ചെയ്യാനുള്ളൊരു സമയം കിട്ടും.
അതായത് കു- തന്റെ കുട്ടി ഇത്രമാത്രം നിരീക്ഷിക്കുന്നുണ്ട്, തന്റെ കുട്ടി ഇത്രമാത്രം കാര്യങ്ങളിൽ അവൻ ഒറ്റപ്പെടുന്നുണ്ട്, ഇത്രമാത്രം കാര്യങ്ങളിൽ അവന് സഹായം കിട്ടുന്നുണ്ട്, അവന്റെ മനസ്സ് അവനൊന്ന് തുറന്നു പറയാനൊരവസരം, ഇതെല്ലാം നൽകിയ ഒരു പദ്ധതിയാണ് നമ്മുടെ സംയുക്ത ഡയറി. ഇതിനെപ്പറ്റി കൂടുതൽ എല്ലാവർക്കും അറിയാം. നമ്മുടെ എസ് എസ് കെയിൽ നിന്ന് സ്കൂൾ തലത്തിൽ സംയുക്ത ഡയറി പ്രസാധകം ചെയ്യാനായിട്ട് അഞ്ഞൂറ് രൂപയും നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ വ- എല്ലാ സ്കൂളുകളും ഡയറിയുടെ ഫോർമാറ്റിൽ തന്നെ കുട്ടികളുടെ കൃതികൾ എഴുതുകയും അവരുടെ ഫോട്ടോ വെക്കുകയും അവർ അവരുടെ ആ സ്നേഹം അവരുടെ സ്വന്തം ഡയറിയോടുള്ള. ഇപ്പം തന്നെ ഈ ബുക്ക് അങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ തോ- സ്വാഭാവികമായിട്ട് ഓരോരുത്തരും ഇവിടുന്ന് നോക്കുമ്പോൾ രേണുക ടീച്ചറിനെ കൊടുത്താൽ രേണുക ടീച്ചർ ആദ്യം നോക്കുന്നത് G L P S Puthuppally നോർത്തിലെ ഉണ്ടോ എന്ന് നോക്കും.
സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികളുടെ സർഗാത്മകത വർദ്ധിപ്പിക്കാനും സ്വതന്ത്ര രചനയിലൂടെ ഭാഷാ പ്രാവീണ്യം നേടാനും വിഭാവനം ചെയ്തുകൊണ്ടുള്ള പദ്ധതിയാണ് സംയുക്ത ഡയറി. ദൈനംദിനം നടക്കുന്ന കാര്യങ്ങൾ കുട്ടികൾ രക്ഷിതാക്കളുമായി സംവദിക്കുകയും അവരുടെ സഹായത്തോടുകൂടി ഡയറി താളുകളിൽ അക്ഷരങ്ങളുടെയും വരകളുടെയും ചിത്രങ്ങളുടെയും സഹായത്തോടുകൂടി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ഭാവിയിൽ ശീലമാക്കി മാറ്റാനും അത് കുട്ടികളുടെ സ്വതന്ത്ര രചനകളിലൂടെ വ്യക്തിത്വ വികസനത്തിനുള്ള ചുവടുവെപ്പായി മാറ്റുവാനും പദ്ധതി ലക്ഷ്യമിടുന്നു. കായംകുളം ബി ആർ സി ഹാളിൽ നടന്ന ഹെഡ് മാസ്റ്റേഴ്സ് കോൺഫറൻസിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധു സംയുക്ത ഡയറി പ്രകാശനം നിർവഹിച്ചു. Head masters forum convener V S Anilkumar അധ്യക്ഷനായി. കായംകുളം ബി പി സി എസ് ദീപ സ്വാഗതം പറഞ്ഞു. ക്ലസ്റ്റർ കോർഡിനേറ്റർ സൗമ്യ എസ് പദ്ധതി വിശദീകരണം നടത്തി. Cluster coordinator V Anil boss ആശംസാ പ്രസംഗം നടത്തി. Head masters forum president G S Praveen നന്ദി പറഞ്ഞു. C D net news, Kayamkulam.